ഹായ് ഓൾ, എല്ലാവർക്കും N3 വ്ളോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വെർബ് അല്ലേ, മലയാളത്തിൽ നമ്മൾ ക്രിയയെക്കുറിച്ച് പഠിച്ചു അല്ലേ. ക്രിയ എത്ര വിധമുണ്ട്? സകർമ്മക ക്രിയയെക്കുറിച്ച് പഠിച്ചു, അകർമ്മക ക്രിയയെക്കുറിച്ച് പഠിച്ചു, കേവലക്രിയ, പ്രയോജക ക്രിയ, മുറ്റുവിന, പറ്റുവിന, പിന്നെ എന്താണ് പേരച്ചം, വിനയച്ചം, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണെന്ന് കണ്ടു അല്ലേ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാമം, നൗൺ. നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുക, നൗൺ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നാമത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. എത്ര വിധം നാമങ്ങളുണ്ട്? നാമം. അപ്പോൾ മലയാളത്തിൽ എത്ര വിധം നാമങ്ങളുണ്ട്? 4 തരം നാമങ്ങളാണുള്ളത്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് പോലെ തന്നെ ഇംഗ്ലീഷിൽ നമ്മൾ പഠിക്കില്ലേ, കളക്റ്റീവ് നൗൺ എന്ന് പഠിക്കുന്നു. അതുപോലെ തന്നെ proper noun, material noun, abstract noun. നമ്മൾ അവിടെ നമ്മൾ കുറച്ചുകൂടിയും പഠിക്കുന്നുണ്ട്. ഇവിടെ ഒരു 4 ടൈപ്പ് നൗൺ മാത്രമേ പഠിക്കാനുള്ളൂ. മലയാളത്തിൽ ഒരു 4 ടൈപ്പ് നൗൺ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണത്? ഒന്ന്, മലയാളത്തിൽ നമുക്കൊരു 4 ടൈപ്പ് നൗണുകൾ, അതായത് നാമങ്ങളെ പഠിക്കാനുള്ളൂ. നമ്മൾ ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത് ദ്രവ്യനാമം. എന്താണ് ഈ ദ്രവ്യനാമം? ദ്രവ്യനാമം എന്താണ് ദ്രവ്യനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ വസ്തുക്കളുടെ പേരൊക്കെ പറയില്ലേ, ഇപ്പോൾ പുസ്തകം, പേന, കസേര, വീട്, ഇതൊക്കെ എന്താണ്? ദ്രവ്യനാമത്തിന് ഉദാഹരണമാണ്. അപ്പോൾ എന്താണ് ദ്രവ്യനാമം? നമ്മൾ പുസ്തകങ്ങൾ, അതുപോലെ പേന, കസേര, ഈ ഒരു ഇതിനെയാണ് നമ്മൾ വസ്തുക്കളുടെ പേരുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്രവ്യനാമം എന്ന് പറയുന്നത്. ഈ ദ്രവ്യനാമത്തെ നമ്മൾ വീണ്ടും നാലായിട്ടാണ് തരംതിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ തരംതിരിവ് ഏതാണ്? ദ്രവ്യനാമമാണ്. ഇതിൽ ദ്രവ്യനാമത്തെ തന്നെ വീണ്ടും നമ്മൾ നാലായിട്ട് തരംതിരിക്കുന്നു. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സംജ്ഞാനനാമം എന്താണ്? സംജ്ഞനാമം. സംജ്ഞനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ഥലം, ഇതിൻ്റെയൊക്കെ പേരിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സംജ്ഞാനാമം എന്ന് പറയുന്നത്. അതായത് എന്താണ്? ഒരു വ്യക്തി, ഒരു സ്ഥലം, ഇതിൻ്റെയൊക്കെ ഇപ്പം എൻ്റെ പേരായിക്കോട്ടെ, നിങ്ങളെ പേര്, അതുപോലെ ഏതെങ്കിലും സ്ഥലത്തിൻ്റെ പേര്, ഇതൊക്കെ എന്തിൽ പെടും? നമുക്ക് ഇങ്ങനെ ഓപ്ഷൻസ് തരും. ചിലപ്പോൾ സ്ഥലത്തിൻ്റെ പേര് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേരൊക്കെ തന്നിട്ട് ഇത് ഏത് നാമത്തിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ അതെന്താണ്? അത് ദ്രവ്യനാമമാണ് അല്ലേ? വസ്തുക്കളുടെ പേര് എന്താണ്? ദ്രവ്യനാമമാണ്. ദ്രവ്യനാമത്തെ തന്നെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. എന്താണ് ഒന്നാമത്തേത്? സംജ്ഞാനാമം. സംജ്ഞാനാമം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി, ഒരു സ്ഥലം, ഇതിൻ്റെയൊക്കെ പേരിനെയാണ്. ഒരു സ്ഥലത്തിൻ്റെ പേര് തന്നാലും ഒരു വ്യക്തിയുടെ പേര്, ഇപ്പോൾ നമ്മൾ പറയണം, നമ്മളൊരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നു തൃശ്ശൂർ. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സംജ്ഞാനാമമാണ്. അല്ലെങ്കിൽ രാജു എന്നൊരു പേര് പറയുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഒരു സംജ്ഞാനാമത്തിന് ഉദാഹരണമാണ്. ഇനി ഈ ദ്രവ്യനാമത്തെ നമ്മളൊരു സംജ്ഞാനാമം എന്ന് പറഞ്ഞു. രണ്ടാമത് എന്താണ്? സാമാന്യനാമം. രണ്ടാമത് നമ്മൾ പറയുന്നതാണ് അത് സാമാന്യനാമം. എന്താണ് സാമാന്യനാമം? നമ്മൾ ഒരു വിഭാഗത്തിൻ്റെ പേരായ ശബ്ദത്തെയാണ്. ഇപ്പം നദി, നദി എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് നദികളുണ്ട് അല്ലേ? മനുഷ്യൻ, മനുഷ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് മനുഷ്യന്മാരുണ്ട്. പട്ടണം, പട്ടണം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെയും ഒരുപാട് ഒരു വിഭാഗമാണ്. അതെ, മനുഷ്യൻ എന്ന് പറയുന്നതൊരു വിഭാഗമാണ്, നദി എന്ന് പറയുന്നതൊരു വിഭാഗമാണ്, പട്ടണം എന്ന് പറയുമ്പോൾ എന്താണ്? അതും ഒരു വിഭാഗമാണ്. അപ്പോൾ ഒരു വിഭാഗത്തിനെ കുറിക്കുന്ന ശബ്ദത്തെയാണ് സാമാന്യനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു വിഭാഗമാണ് അല്ലേ? അതുപോലെ നദി എന്ന് പറയുന്നത് ഒരു വിഭാഗം. അപ്പോൾ ഇങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ പേരായ ശബ്ദത്തെയാണ് സാമാന്യനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ദ്രവ്യനാമത്തെ നമ്മൾ അടുത്ത ഒരു പേരാണ് സമൂഹനാമം. ദ്രവ്യനാമത്തെ നമ്മൾ വീണ്ടും സമൂഹനാമം എന്ന് വിളിക്കുകയാണ്. ഒരു കൂട്ടം എന്ന അർത്ഥത്തിൽ ഇപ്പം പറ്റം, വൃന്ദം, ശ്രേണി ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ എന്താണ് സമൂഹനാമം? സമൂഹനാമം എന്ന് പറഞ്ഞാൽ കൂട്ടം, കൂട്ടം എന്ന് പറയുന്ന വാക്ക്, അതുപോലെ പറ്റം, ശ്രേണി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണ്? ഇത് സമൂഹനാമത്തിന് ഉദാഹരണമാണ്. അപ്പോൾ നമുക്ക് താഴെ കൊടുത്തിപ്പോൾ പറ്റം, കൂട്ടം, ശ്രേണി എന്നൊക്കെ കൊടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമൂഹനാമത്തിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ പറ്റം, ശ്രേണി, വൃന്ദം ഇങ്ങനൊരു കൂട്ടത്തെ അല്ലേ, ഒരു കൂട്ടം എന്നൊരു അർത്ഥം നമുക്ക് കിട്ടുന്ന ഏതൊരു വാക്കിനെയും നമുക്ക് സമൂഹനാമം എന്ന് പറയാം. ഇനി ഏതാണ്? മേയനാമം. ഇത് ഒത്തിരി തവണ എക്സാമിൽ ചോദിച്ചിട്ടുള്ളൊരു നാമമാണ് മേയനാമം.
മേയനാമം. എന്താണ് ഈ മേയനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒറ്റയായോ അല്ലെങ്കിൽ വിഭാഗമായോ ഇരിക്കാത്തത്. അതായത് ഇപ്പം നിങ്ങൾക്ക് എന്താ പറയുക, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്, അങ്ങനെയാണ് പറയുന്നത്. എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത ഒരു നാമത്തെ, ഇപ്പോൾ പാലെന്ന് പറയുന്ന ഒരു ഇതിനെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? മണ്ണ്, ആകാശം, ഇതൊക്കെ നമുക്ക് എന്താണ് എണ്ണാൻ പറ്റുമോ? ഇതൊക്കെ അൺകൗണ്ടബിൾ ആണ് അല്ലേ, നമുക്ക് എണ്ണാൻ പറ്റില്ല. അപ്പം അത് നമ്മൾ ഇംഗ്ലീഷിൽ അൺകൗണ്ടബിൾ എന്നും അൺകൗണ്ടബിൾ എന്നൊക്കെ പറയുന്ന പോലെ മേയനാമം എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണാൻ പറ്റാത്ത, ഇപ്പോൾ ഉദാഹരണം ആകാശം, അതുപോലെ പാല്, ഇങ്ങനെയൊക്കെയുള്ള ഒരു വസ്തുക്കളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മേയനാമം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നോക്കാം. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പറയുകയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ മേയനാമത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ കൂട്ടം, ഓപ്ഷൻ ബി രാജു, അങ്ങനെയൊക്കെ ഒരു പേര് കൊടുക്കാം. ഓപ്ഷൻ സി ആകാശം, അങ്ങനെയൊക്കെ കൊടുത്തിട്ട് ഇതിൽ മേയനാമം ഏതാണെന്ന് കണ്ടുപിടിക്കുക, ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയണം. മേയനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത നാമത്തെയാണ് മേയനാമം എന്ന് പറയുന്നത്. അപ്പം മേയനാമത്തിന് ഉദാഹരണം ആകാശം, അതുപോലെ പാല്, അങ്ങനെ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. മണ്ണ്, നമുക്ക് എണ്ണാൻ പറ്റാത്ത വെള്ളം അല്ലേ, ഇതൊക്കെ എന്താണ്? മേയനാമത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് പഠിച്ചത്? ഇപ്പോൾ ദ്രവ്യനാമം എന്താണെന്ന് പഠിച്ചല്ലേ? ഏതൊരു വസ്തുവിൻ്റെയും പേരെടുത്താൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്രവ്യനാമം എന്ന് പറയുന്നത്. അപ്പോൾ ദ്രവ്യനാമത്തെ തന്നെ നമ്മൾ നാലായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണത്? സംജ്ഞാനാമം, സാമാന്യനാമം, സമൂഹനാമം, മേയനാമം. സംജ്ഞാനാമം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി, ഒരു സ്ഥലത്തിൻ്റെ പേരിനെ. സാമാന്യനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു വിഭാഗത്തിൻ്റെ പേരാണ്. നദി, മനുഷ്യൻ, പട്ടണം, ഇതൊക്കെ എന്താണ്? ഒരു വിഭാഗമാണ്. ഇനി സമൂഹനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കൂട്ടം, കൂട്ടം എന്ന് പറഞ്ഞ ഒരു അർത്ഥം നമുക്ക് കിട്ടണം. ഇപ്പം പറ്റം, അതുപോലെ ശ്രേണി, ജാലം, വൃന്ദം, ഇതൊക്കെ പറഞ്ഞാൽ ഒരു കൂട്ടമാണ് മലയാളത്തിൽ. ഈ കൂട്ടം എന്നുള്ളൊരു മീനിങ് കിട്ടുന്ന വാക്കുകളൊക്കെ എന്താണ്? സമൂഹനാമത്തിൽ പറയും. ഇനി എന്താണ് മേയനാമം? മേയനാമം എന്ന് പറയുന്നത് എന്താണ്? ഒറ്റയായോ അല്ലെങ്കിൽ വിഭാഗമായോ തിരിക്കാൻ പറ്റാത്തത്, അതായത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്. ആകാശം, മണ്ണ്, ഇതൊക്കെ എന്താണ്? മേയനാമത്തിന് ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ ദ്രവ്യനാമത്തെ നാലായി തരംതിരിച്ചു: സംജ്ഞാനാമം, സാമാന്യനാമം, സമൂഹനാമം, മേയനാമം. ഇനി നമ്മൾ അടുത്ത പഠിക്കുന്നതാണ് അടുത്ത നാമത്തിൻ്റെ മറ്റൊരു രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനാണ്. ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ദ്രവ്യനാമമായിരുന്നു. രണ്ടാമത്തെ ഒരു ക്ലാസിഫിക്കേഷനാണ് ഗുണനാമം. ഗുണനാമം പേരിൽ തന്നെയുണ്ട്. എന്താണ് ഈ ഗുണനാമം?
ഗുണനാമം. ഈ ഗുണനാമം എന്ന് പറയുന്നത് നമ്മുടെ ഈ പേരിൽ തന്നെയുണ്ട് അല്ലേ? എന്തൊക്കെയാണ് ഗുണം? സദ്ഗുണമുണ്ട്, ദുർഗുണമുണ്ട് അല്ലേ? നല്ല ഗുണങ്ങളും പെടും, ഇതിൽ ചീത്ത ഗുണങ്ങളും പെടും. അപ്പോൾ മിടുക്ക്, മിടുക്ക് എന്ന് പറയുന്നത് ഒരു ഗുണമാണ് അല്ലേ? മിടുക്ക്, സത്യസന്ധത, സത്യസന്ധത, മിടുക്ക്, ഇതുപോലത്തൊക്കെ വാക്കുകൾ. കള്ളത്തരം, കള്ളത്തരം എന്താണ്? ഒരു ഗുണമാണ്, പക്ഷെ അത് ഒരു സദ്ഗുണമാണെന്ന് മാത്രം അല്ലേ, ഒരു ദുർഗുണമാണെന്ന് മാത്രം. അപ്പോൾ സദ്ഗുണങ്ങളായിക്കോട്ടെ ദുർഗുണങ്ങളായിക്കോട്ടെ എന്ത് ഗുണങ്ങളും എന്താണ്? ഗുഡ് അല്ലെങ്കിൽ ഗുഡ് ചീത്ത അല്ലേ? നമ്മൾ ഇംഗ്ലീഷിൽ ബാഡ് ഗുഡ് എന്ന് പറയണ പോലെ ഏതൊരു ഗുണമായിക്കോട്ടെ അതൊക്കെ എന്തിൽ പെടും? ഗുണനാമത്തിൽ പെടും. നമുക്കിത് പേരിൽ നിന്ന് തന്നെ പഠിച്ചെടുക്കാം. ഗുണനാമം എന്ന് പറഞ്ഞാൽ മിടുക്ക്, സത്യസന്ധത, കള്ളത്തരം, മടി, ഇതൊക്കെ ഒരു ഗുണമാണ് അല്ലേ? അത്തരത്തിനെയാണ് നമ്മൾ ഗുണനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഗുണനാമം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പറ്റും അല്ലേ? ഗുണം, എന്തെങ്കിലും ഒരു ഗുണത്തെ കാണിക്കുന്ന നാമത്തെയാണ് ഗുണനാമം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു ക്ലാസിഫിക്കേഷനാണ് സർവനാമം. എന്താണ് സർവനാമം? എന്താണ് ഈ സർവനാമം? സർവനാമം എന്ന് പറഞ്ഞാൽ നമ്മൾ നാമത്തിന് പകരം, ഇപ്പോൾ എൻ്റെ പേര് പറയുന്നതിന് പകരം നമ്മൾ ഞാൻ, നീ, അവൾ, അവർ അങ്ങനെയൊക്കെ പറയില്ലേ? നാമത്തിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ പ്രൊണൗൺ എന്ന് പറയും. അപ്പോൾ അത്തരം വാക്കുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സർവനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് first person, second person, third person എന്നൊക്കെ പറഞ്ഞിട്ട് ഉത്തമ പുരുഷൻ, മധ്യപുരുഷൻ, പ്രഥമ പുരുഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇംഗ്ലീഷിൽ. ഞാൻ, ഞങ്ങൾ, നമ്മൾ അല്ലേ? ഇതൊക്കെ എന്താണ്? I, V എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത് ഉത്തമ പുരുഷനാണ്, ഫസ്റ്റ് പേഴ്സൺ ആണ്. മധ്യപുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ, നിങ്ങൾ എന്ന് പറയുമ്പോൾ. പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ, അവൾ, അവർ, ഇങ്ങനെയൊക്കെ പറയുന്നതാണ് പ്രഥമ പുരുഷൻ എന്ന് പറയുന്നത്, അതായത് തേർഡ് പേഴ്സൺ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പറയുന്ന വാക്കുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സർവനാമം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ, ഞങ്ങൾ, നമ്മൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത് ഉത്തമ പുരുഷനാണ്. ഇപ്പം ഞാൻ, ഞങ്ങൾ, നമ്മൾ. ഇനി മധ്യപുരുഷനിലോട്ട് വരുമ്പോൾ ആർക്ക്, ആരോട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ നീ, നിങ്ങൾ എന്ന് പറഞ്ഞതാണ് മധ്യപുരുഷൻ. പ്രഥമ പുരുഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആരെക്കുറിച്ച്, എന്തിനെക്കുറിച്ച് എന്ന ചോദ്യം കിട്ടണം. അവൻ, അവൾ, അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞാലാണ് പ്രഥമ പുരുഷൻ. അപ്പം സർവനാമം എന്ന് പറയുന്നത് നമ്മുടെ നാമത്തിന് പകരം ഇപ്പം നമ്മളൊരു പാരഗ്രാഫ് വായിച്ചുകൊണ്ടിരിക്കുന്ന രാജു എന്ന കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഈ പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും രാജു രാജു എന്ന് അവനെ റിപ്പീറ്റ് ചെയ്ത് പറയില്ല. അവൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ. അവൻ, ആ ഒരു ഇതിനെയാണ്, പ്രൊണൗണിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സർവനാമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സർവനാമം. അപ്പോൾ ഞാൻ, ഞങ്ങൾ, നമ്മൾ, നീ, നിങ്ങൾ, അവൻ, അവൾ, അവർ ഇങ്ങനെയൊക്കെ പറയുന്നതിനെയാണ് സർവനാമം എന്ന് പറയുന്നത്. ഇനി നാമത്തിൻ്റെ മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് ക്രിയാനാമം. എന്താണ് ഈ ക്രിയാനാമം? നാലാമത്തെ ഒരു ക്ലാസിഫിക്കേഷനാണ് ക്രിയാനാമം. ക്രിയാനാമം എന്താണ് ഈ ക്രിയാനാമം? നമ്മളൊരു ഇപ്പോൾ ഓടുക, ഓടുക എന്ന് പറയുന്നതിന് നമ്മളൊരു ക്രിയയാണ് അല്ലേ? ഓടുക എന്ന് പറയുന്നത് ക്രിയയാണ്. അപ്പോൾ അതിനെ നമുക്ക് നാമമാക്കണം, അതായത് ഒരു നൗണാക്കണം. അതിന് നമ്മൾ എന്ത് പറയണം? ഓട്ടം എന്ന് പറഞ്ഞാൽ മതി. ഓട്ടം, ചാട്ടം. അപ്പോൾ ഇതെന്തായി? ഒരു ക്രിയാനാമമായി. നടത്തം, കറക്കം, ഒഴുക്ക്, പെഴുത്ത്, ഇതൊക്കെ എന്താണ്? ഒരു ക്രിയാനാമമാണ്. അപ്പോൾ ഓട്ടം, ചാട്ടം, നടത്തം, അപ്പോൾ ഇതൊക്കെ എന്താണ്? ഒരു ക്രിയാനാമമാണ്. അതിനെയാണ് ക്രിയാനാമം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുക. ബാക്കി മൂന്ന് നാമങ്ങളും നമുക്ക് ഗുണനാമമായാലും അത് നമുക്ക് പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഗുണത്തെ സൂചിപ്പിക്കുന്നത് അല്ലേ? സദ്ഗുണം ആയിക്കോട്ടെ, ദുർഗുണമായിക്കോട്ടെ, മിടുക്ക്, സത്യസന്ധത, കള്ളത്തരം, മടി തുടങ്ങിയ വാക്കുകളൊക്കെ ഗുണനാമത്തിൽ പെടും. സർവനാമം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാൻ, നിങ്ങൾ, അവർ, നിങ്ങൾ, ഇത്തരം വാക്കുകളെയാണ്, നാമത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് സർവനാമം എന്ന് പറയുന്നത്. ഇനി ക്രിയാനാമം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നടക്കുക, ഓടുക, ചാടുക ഒക്കെ ക്രിയയാണ്. അപ്പോൾ ഇതിനെ നാമമാക്കുമ്പോൾ ഓട്ടം, ചാട്ടം, നടത്തം എന്നൊക്കെ പോലെയുള്ള വാക്കുകളെയാണ് നമ്മൾ ക്രിയാനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ദ്രവ്യനാമം. ദ്രവ്യനാമമാണ് നമ്മൾ ഫസ്റ്റ് പഠിച്ചത്. അതിനെയാണ് നാലായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തത്. ഏതൊക്കെയാണ്? ഏതൊരു വസ്തുവിൻ്റെ പേരിനെ എന്താണ് ദ്രവ്യനാമം എന്ന് പറയാം. അപ്പോൾ അതിനെ നമ്മൾ നാലായിട്ട് തരംതിരിച്ച് എന്തൊക്കെയാണ്? സംജ്ഞാനാമം. സംജ്ഞാനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി, ഒരു സ്ഥലം, അതിൻ്റെയൊക്കെ പേരിനെ, ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ, ഏതൊരു വ്യക്തിയുടെ പേരെടുത്താലും അത് സംജ്ഞാനാമത്തിന് ഉദാഹരണമാണ്. ഏതൊരു സ്ഥലത്തിൻ്റെ പേരെടുത്താലും എന്താണ്? അത് സംജ്ഞാനാമത്തിന് ഉദാഹരണമാണ്. ഇനി സാമാന്യനാമം. സാമാന്യനാമം എന്താണ്? ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ, ഇപ്പം നദി എന്ന് പറയുന്ന വിഭാഗം, മനുഷ്യൻ എന്ന് പറയുന്ന വിഭാഗം, അപ്പം ഏതെങ്കിലും ഒരു വിഭാഗത്തെ, ഫ്രൂട്ട്സ്, പഴങ്ങൾ അല്ലേ, പച്ചക്കറികൾ, ഇതൊക്കെ ഒരു വിഭാഗമാണ്. അപ്പം ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നതിനെയാണ് സാമാന്യനാമം എന്ന് പറയുന്നത്. ഇനി സമൂഹനാമം, കളക്റ്റീവ് നൗൺസ്. എന്താണ് നമ്മൾ ഇംഗ്ലീഷിൽ കളക്റ്റീവ് നൗൺസ്? ഒരു കൂട്ടം എന്നർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ ചേർക്കില്ലേ, പറ്റം, വൃന്ദം, ശ്രേണി, ജാലം, ഇതൊക്കെ മലയാളത്തിൽ ആ ഒരു അർത്ഥം കിട്ടാൻ ഉപയോഗിക്കുന്നതാണ് സമൂഹനാമം. ഇനി മേയനാമം. മേയനാമമാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് മേയനാമത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ്? എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത എന്തിനേയും നമുക്ക് മേയനാമത്തിൽ ഉൾപ്പെടുത്താം. അപ്പം എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത് ഏതാണ്? പാല്, മണ്ണ്, എന്തായിക്കോട്ടെ, ആകാശം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്. ഇപ്പോൾ വെള്ളം, അതൊക്കെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? ഇപ്പോൾ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെന്താണ് എണ്ണാം അല്ലേ? അതുപോലെ എണ്ണാൻ പറ്റും. പക്ഷെ എന്താണ്, വെള്ളമോ അല്ലെങ്കിൽ അതുപോലത്തെ അവസ്ഥകളൊക്കെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമോ? അപ്പം അതിനെയാണ് നമ്മൾ മേയനാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ നാമത്തെ ക്ലാസിഫൈ ചെയ്തത് നാലായിട്ട്: ദ്രവ്യനാമം, ഗുണനാമം, സർവനാമം, ക്രിയാനാമം. എന്തൊക്കെയാണ്? ദ്രവ്യനാമം, ഗുണനാമം, സർവനാമം, ക്രിയാനാമം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നാമത്തെക്കുറിച്ച്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്രിയ എന്താണെന്ന് കണ്ടു മലയാളത്തിൽ. ഈ ക്ലാസ്സിൽ നമ്മൾ നാമം എന്താണെന്ന് കണ്ടു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത്, പദശുദ്ധി, വാക്യശുദ്ധി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം മലയാളത്തിന്റെ ഗ്രാമർ ക്ലാസ്സുകളൊക്കെ എന്താണ്, ഗ്രാമറിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഗ്രാമർ പോർഷൻസൊക്കെ കവർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിതുപോലെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഓരോ ടോപ്പിക്കുകൾ എടുത്തിട്ട് പഠിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ക്ലാസ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.